ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ഹാർട്ട് കെയർ ഫൗണ്ടേഷൻ ലിസി ഹൃദയസംഗമം സംഘടിപ്പിച്ചു. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയരായവർ ഒന്നിച്ചു. ആശങ്കയുടെ നാളുകളിൽ അതിജീവനത്തിന് ആശ്വാസമായ ഡോക്ടർമാരെയും കുടുംബാംഗങ്ങളോടും അവർ അനുഭവങ്ങൾ പങ്കുവച്ചു. ലിസി ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സൗത്ത് ഇന്ത്യൻ ബാങ്ക് സ്വതന്ത്ര ഡയറക്ടർ VJ Kurian ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി.
നമുക്കറിയാം, ലോക ഹൃദയദിനം ലോകമെമ്പാടും ഒരു സെപ്റ്റംബർ 29-നാണ് ആചരിക്കുന്നത്. അതായത് ഹൃദ്രോഗം നമ്മുടെ ലോകത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ജീവൻ അപഹരിക്കുന്ന ഒരു രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. ക്യാൻസറിനേക്കാളും അതുപോലെ തന്നെ റോഡപകടങ്ങളെക്കാളും കൂടുതലായിട്ട് മനുഷ്യജീവിതങ്ങളെ അപഹരിക്കുന്ന ഒരു രോഗമാണ് ഹൃദ്രോഗം. അതിനെ തടയുക അല്ലെങ്കിൽ അതിനെ തടയാനുള്ള എഡ്യൂക്കേഷൻ സാധാരണ ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് ലോക ഹൃദയ ദിനത്തിനുള്ളത്.